ഹലോ ഗായ്സ്, അങ്ങനെ നാട്ടിൽ രണ്ടുമൂന്ന് മഴയൊക്കെ പെയ്തു. അങ്ങനെ എല്ലാവരും ഹാപ്പി, ഫൈഹായി ഹാപ്പി, ജാനു ഹാപ്പി. ആ സന്തോഷത്തിന് പുറത്ത് ഞങ്ങൾ രണ്ടുപേരും നടക്കാൻ ഇറങ്ങി വൈകിട്ട്. അങ്ങനെ നടന്ന് നടന്ന് നമ്മളെ വീടിന്റെ ബാക്ക് സൈഡിലുള്ള വയലിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം കൊക്കുകളൊക്കെ ഇവിടെ ഇരപിടിക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാനും ഫൈഹായും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതാണ്, വിസിറ്റ് ചെയ്യുന്നതാണ് ഈ സ്ഥലം. അത്യാവശ്യം നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന കൊക്കുകളൊന്നും നമ്മളെ നാട്ടിലുള്ള എല്ലാം തോന്നുന്നു. ഇതങ്ങനെ അത് വേറൊരു ടൈപ്പ് കൊക്കുകളാണ്. ഇത് മഴ സമയത്ത് മാത്രമേ ഞാനങ്ങനെ കാണാറുള്ളൂ. ഇത് നമ്മളെ പാലത്തിന്റെ അടുത്ത് നോക്കിയുള്ള വ്യൂ ആണ് കേട്ടോ. ഫൈഹ ആണെങ്കിൽ ഫൈഹയുടെ സ്ഥിരം പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫൈഹയുടെ സ്ഥിരം പരിപാടി. ഇങ്ങനെ പൂ പിച്ചുന്നു, അത് ആൾക്കാരിങ്ങനെ നോക്കി നിൽക്കുക, അത് കയ്യിലെടുക്കുന്നു, എറിയുന്നു, വീണ്ടും പൂ പിച്ചുന്നു, ആൾക്കാർ നോക്കി കൈയെടുക്കുന്നു, എറിയുന്നു. ഇതാണ് അവളുടെ മെയിൻ ഹോബി എന്ന് പറയുന്നത്. പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ പാലം ക്രോസ് ചെയ്ത് നമ്മൾ ഇക്കരെ പാടത്തെത്തിയിട്ടുണ്ട്. ഇക്കരെ പാടത്തെത്തി ഞാനും ഫൈഹായും കൂടെ വരുമ്പോഴത്തോടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അവൾക്കോരോരോ പുതിയ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവൾക്കും ഹാപ്പി, ഞാനും ഹാപ്പി. അങ്ങനെ നമ്മൾ നേരെ നടന്നു വന്ന സ്ഥിതിക്ക് നമ്മൾ ആ ചെരുപ്പിൽ ഫ്ലൈയിങ് ഫ്രോഗ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, പറക്കും തവള. അതിങ്ങനെ കാണാൻ പറ്റത്തില്ല, മഴ സമയത്ത് മാത്രമേ ഇറങ്ങത്തുള്ളൂ പുറത്ത് അങ്ങനെ വലുതായിട്ട്. അങ്ങനെ സമയം 5-5:30 ഞാനും ഫൈഹായും കൂടെ നേരെ വീട്ടിലേക്ക് പോകുന്നു. ആ കാണുന്നതല്ല വീട്, അത് നമ്മളതിന്റെ ബാക്ക് സൈഡിലാണ്.